നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിലെ ഭജൻലാൽ സർക്കാരിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രിയായ വസുന്ധര രാജെ. തന്റെ ഭരണകാലത്ത് പോലും ഇല്ലാത്ത ഒരുതരം ന്യൂനപക്ഷ വേട്ടയാണിപ്പോൾ നടക്കുന്നതെന്ന് അവർക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഒരു പ്രത്യേക രീതിയിലാണ് ഇപ്പോൾ ഭജൻലാൽ ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്. ന്യൂനപക്ഷക്കാരെ ആക്രമിക്കുകയും അവരെ വലിയ രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്യുന്ന പോലീസിന്റെ നരനായാട്ട് ഇപ്പോൾ അറിയാൻ സാധിച്ചു. അത് ഉണ്ടാക്കുന്ന വേദന ചെറുതൊന്നുമല്ല എന്ന് അവരുൾപ്പെടെ പറയുകയാണ്. ഒരു മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ മുഖത്ത് ബൂട്ടിട്ട് ചവിട്ടിയതുമായി ബന്ധപ്പെട്ട വിഷയം, ആ കുഞ്ഞിന്റെ മരണത്തെ തുടർന്ന് പോലീസ് ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് അതെന്തോ അപകട മരണമാണ്, തങ്ങളല്ല ആ വിഷയത്തിൽ ഉത്തരവാദി എന്നാണ് പറയുന്നത്. ഉൾഗ്രാമമായ രഘുനാഥ് ഘട്ടിലുണ്ടായ സംഭവമാണ്. ഒറ്റമുറി വീട്ടിൽ അച്ഛനമ്മമാർക്കൊപ്പം കിടന്നുറങ്ങിയ കുഞ്ഞാണ് ബൂട്ടിനടിയിൽ ചതഞ്ഞരഞ്ഞത്. ഞായറാഴ്ച പുലർച്ചെയാണ് വീടിന്റെ മതിൽ പൊളിച്ച് ഇത്തരത്തിൽ പോലീസ് സംഘം അതിക്രമിക്കുകയും ഇമ്രാൻ ഖാൻ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യ റസീദയും നിറകണ്ണുകളോടെ പറയുന്നത് തങ്ങളുടെ പിഞ്ചു കുഞ്ഞിനെ ചതച്ചരച്ചു എന്നുള്ളത് തന്നെയാണ്. പോലീസ് സംഘങ്ങൾക്ക് അറിയാമായിരുന്നു, അവർ മനഃപൂർവ്വമായി ചെയ്തത് തന്നെയാണ്. ഇതിനെതിരെ നരഹത്യക്ക് കേസ് പോലും എടുത്തിട്ടില്ല. സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക് ഒരുങ്ങുകയാണ്. BJP സർക്കാർ രാജിവെക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് പരസ്യമായി തന്നെ സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുകയാണ്. കട്ടിലിൽ പുതച്ചു കിടത്തിയിരുന്ന 1.5 മാസം പ്രായമുള്ള അലിസ്ബയുടെ മുഖത്ത് ബൂട്ടിട്ട് ചവിട്ടി കയറി പോലീസുകാർ ഇമ്രാനെ കടന്നു പിടിച്ചതും ആ കുഞ്ഞിനെ താഴേക്ക് തള്ളിയിട്ടതും എല്ലാം റാസിദ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അവർ നിലവിളിയോടെയാണ് ഇത് പറയുന്നത്. ഇപ്പോഴും ആ നടുക്കം മാറിയിട്ടില്ല. സൈബർ കുറ്റകൃത്യത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ് നടത്തിയത് എന്നൊക്കെയാണ് പോലീസിന്റെ സംസാരം. എന്നാൽ ഇമ്രാനെതിരെ ഒരു തരത്തിൽ പോലും പോലീസിന്റെ തെളിവോ ഒന്നും തന്നെ ഇല്ല. കൂലിപ്പണിക്ക് പോകുന്ന തനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാമെന്നാണ് കൃത്യമായി മാധ്യമങ്ങളോട് ഇമ്രാൻ ചോദിക്കുന്നത്. നിരപരാധിത്വം തുറന്നു പറഞ്ഞിട്ടും അവർ വിട്ടില്ല. അവർ തങ്ങളുടെ കുഞ്ഞിനെ നശിപ്പിച്ചു. മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമമായിട്ടുള്ള സ്ഥലത്ത് പോലീസ് അതിക്രമം പതിവാണ് എന്നുള്ളത് ഗ്രാമവാസികളും പറഞ്ഞിരിക്കുകയാണ്. ഭജൻലാലിന്റെ സർക്കാർ നരവേട്ട നടത്തുകയാണ്. ഇത് വർഗീയ ധ്രുവീകരണത്തിന്റെ ലക്ഷണമാണ്. രാജസ്ഥാനിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഭജൻലാലിന്റെ ശ്രമമാണ്. ഇതിനെതിരെയാണ് വസുന്ധര രാജെയും കടുപ്പിച്ചിരിക്കുന്നത്.
നിലവിൽ പോലീസിന്റെ നരനായാട്ട് പലയിടത്തും നടക്കുന്നതായി വസുന്ധരയുടെ അനുകൂലികളായ MLAയും പറയുന്നുണ്ട്. വൻ ജനകീയ പ്രക്ഷോഭം ഉയർന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഗിർദാരി, ജഗബീർ എന്ന രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ കാര്യത്തിന് നേതൃത്വം നൽകിയത് എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഏതായാലും പോലീസ് ഈ വിഷയത്തിൽ കാണിക്കുന്ന അനാസ്ഥ കൃത്യമായും മന്ത്രിസഭയുടെ അറിവോടുകൂടി തന്നെയാണ് എന്നാണ് BJPയിൽ ഒരു കൂട്ടം പ്രതികരിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന് കടുത്ത തലവേദന ഉണ്ടാക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.